എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് ഏഹ്, സ്വാഗതം. ആ, എന്റെ പേര് വിഷ്ണു എന്നാണ്. ആ, നമ്മളിവിടെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഒരു വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ മഹീന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ എസ് യു വി സെഗ്മെന്റിലെ ഒരു മോഡലാണ് എക്സ് യു വി ത്രീ എക്സ് എന്ന് പറഞ്ഞ പുതിയ ലേറ്റസ്റ്റ് മോഡൽ. നമ്മളിപ്പം ഏഹ്, കണ്ടിരിക്കുന്ന വേരിയന്റ് എന്ന് പറഞ്ഞാൽ എം എക്സ് ത്രീ പ്രോ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. പെട്രോൾ വേരിയന്റ് ആണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. നമുക്ക് രണ്ട് സീരീസ് ആയിട്ടാണ് വരുന്നത്. ഒന്ന് എം എക്സ് സീരീസും ഒന്ന് എ എക്സ് സീരീസും. നമ്മളിത് പ്രോയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുമ്പോഴത്തേക്കും ഒരു Twin Beach logo with chrome inserted ഗ്രില്ലാണ് ഫ്രണ്ടിൽ വരുന്നത്. ആ, അത് ഇപ്പോഴത്തെ ഒരു സെഗ്മെന്റിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടെ, ഒരു കുറച്ചും കൂടെ സ്റ്റൈലിഷും കൂടെ തോന്നുകയാണ്. പിന്നെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ projector head lamps with day time running lamp with turn indicators ആണ് ഒരു ഈ ഒരു സെഗ്മെന്റിൽ വരുന്നത്. എം എക്സ് ത്രീ പ്രോ തൊട്ടാണ് അത് അവൈലബിൾ ആവുന്നത്. അത് കുറച്ചും കൂടെ സ്റ്റൈലിഷും ആണ്, കുറച്ചും കൂടെ പ്രീമിയം ആണ് നമ്മുടെ വണ്ടിയിൽ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ആ, ആ, വണ്ടി വരുന്നത് മൂന്ന് എഞ്ചിൻ ടൈപ്പാണ് വരുന്നത്. ഒന്ന് one point two litre petrol എഞ്ചിനും, പിന്നെ one point two litre turbo engine T G D എഞ്ചിനും, പിന്നെ one point five litre C R D engine. അങ്ങനെ മൂന്ന് ടൈപ്പ് പവർഫുൾ എഞ്ചിനാണ് നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ വരുന്നത്. എം എക്സ് ത്രീ പ്രോയിലാണ് വെക്ടർ വീൽസ് എന്ന് പറഞ്ഞൊരു ആ, ഒരു സെഗ്മെന്റിൽ അലോയ് പോലെ വരുന്നത്, സ്റ്റീൽ വീൽ അലോയ് വീൽ വരുന്നത്. നമുക്കിത് O R V M with turn indicators ആണ്. നമ്മൾ സ്റ്റാൻഡേർഡ് ബേസ് മോഡൽ തൊട്ട് അവൈലബിൾ ആണ് വരുന്നത്. അത് എം എക്സ് വൺ തൊട്ട് അവൈലബിൾ ആണ്. നമ്മൾ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രീമിയംനെസ് തോന്നിക്കുന്നതെന്ന് പറഞ്ഞാൽ infinity tail lamp with connected tail lamps ആണ് കുറച്ചും കൂടെ പ്രീമിയംനെസ്, കുറച്ചും കൂടെ എസ് യു വി ഒരു സെഗ്മെന്റിൽ വരുന്നത്. പിന്നെ നമുക്കിത് എം എക്സ് ത്രീ പ്രോ ആണ്. എം എക്സ് നമുക്ക് എം എക്സ് ത്രീ പ്രോ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അഡ്വാൻറ്റേജസും ഫീച്ചേഴ്സ് വൈസും വരുമ്പോഴത്തേക്കും വാല്യൂ ഫോർ മണി കസ്റ്റമേഴ്സ് ആണ്. പിന്നെ ബൂട്ട് സ്പേസ് വരുമ്പോഴത്തേക്കും മുന്നൂറ്റി അറുപത്തിനാല് ലിറ്റേഴ്സ് ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് അപ്പും അവൈലബിൾ ആണ്. നമുക്ക് പിന്നെ വരുമ്പോഴത്തേക്കും വീൽ ബേസ്, കുറച്ചും കൂടെ വീൽ ബേസ് ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള രണ്ടായിരത്തി അറുന്നൂറ് എം എം വീൽ ബേസ് വരുന്ന ഒരു വെഹിക്കിൾ നമ്മുടെ ഒരു ത്രീ എക്സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വെഹിക്കിളും കൂടെയാണ്. ആ നമ്മൾ ഇനി പറയാൻ പോകുന്നത് സേഫ്റ്റി വൈസിലാണ് വരുന്നത്. നമുക്ക് സേഫ്റ്റി വൈസിൽ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എന്ന് പറഞ്ഞാൽ ആറ് എയർ ബാഗ് ആണ് വരുന്നത്. ഡ്രൈവറും കോ ഡ്രൈവറും സൈഡ് കർട്ടൻ എയർ ബാഗ്സും രണ്ട് സൈഡിൽ അവൈലബിൾസ് ആണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കും സേഫ്റ്റി വൈസിൽ ഫോർ ബ്രേക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അത് കുറച്ചും കൂടെ സേഫ്റ്റി വൈസിൽ കുറച്ചും കൂടെ ആ, ഈ ഒരു സെഗ്മെന്റിൽ സിക്സ് എയർ ബാഗ് വരുന്ന ആദ്യത്തെ ഒരു വെഹിക്കിളും കൂടെയാണ്.
ഇൻബിൽട്ട് എസ് യു സെഗ്മെന്റിൽ വന്നിരിക്കുന്നത്. സ്റ്റിയർ പിന്നെ വരുമ്പോഴത്തേക്കും സ്റ്റിയറിംഗിൽ തന്നെ ഓഡിയോ കൺട്രോൾസും അവൈലബിൾ ആണ്. അത് നമുക്ക് ക്രൂയിസ് കൺട്രോളും സെറ്റ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട് ഈ ഒരു എം എക്സ് ത്രീ പ്രോയിലും കൂടെ. പിന്നെ വരുമ്പോഴത്തേക്കും വയർലെസ് ചാർജർ വരുന്നുണ്ട്. എം എക്സ് ത്രീ തൊട്ട് അവൈലബിൾ ആണ്. എം എക്സ് ത്രീ തൊട്ട് നമുക്ക് ഓരോ വേരിയൻസും അവൈലബിൾ ആണ്. സിക്സ് സ്പീഡ് ആണ് വരുന്നത്. ഗിയർ സിക്സ് സ്പീഡ് ആണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കും idle start and stop function എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. നമുക്ക് വൈൽ ഡ്രൈവിംഗിൽ ട്രാഫിക് കണ്ടീഷനിൽ കുറച്ചും കൂടെ നമുക്ക് മൈലേജ് കിട്ടാനും കാര്യങ്ങളും കൂടെ ഒരു ഫെസിലിറ്റിയാണ് idle start and stop function. അത് നമുക്ക് കുറച്ചും കൂടെ മൈലേജ് പ്രിഫറൻസ് കിട്ടും. നമുക്ക് ഡാഷ്ബോർഡ് വരുന്നത് ബ്ലാക്ക് വിത്ത് ബീജ് ആണ് വരുന്നത്. ടോപ്പ് എൻഡിലോട്ട് എ എക്സ് ഫൈവ് ലക്ഷറിയിലോട്ട് പോകുമ്പോഴത്തേക്കും ഫുൾ ലെതർ ആയിരിക്കും വരുന്നത്. കുറച്ചും കൂടെ പ്രീമിയംനെസ് തോന്നിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ലെതർ ആയിരിക്കും വരുന്നത്. ഇത് നമുക്ക് എം എക്സ് ത്രീയിൽ വരുമ്പോഴത്തേക്കും ബ്ലാക്ക് വിത്ത് ബീജ് ആയിരിക്കും വരുന്നത്. നമുക്ക് വരുന്നത് സൺറൂഫ് വരുന്നുണ്ട് ഈ എം എക്സ് ത്രീ പ്രോയിൽ. അപ്പൊ നമുക്ക് സിംഗിൾ പെയിൻ സൺറൂഫ് ആണ് അവൈലബിൾ. എക്സ് സെവൻ ലക്ഷറിയിലാണ് സ്കൈ റൂഫ് അവൈലബിൾ ആവുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് എം എക്സ് ടു തൊട്ട് അവൈലബിൾ ആണ്. എം എക്സ് ടു പ്രോ തൊട്ട് അവൈലബിൾ ആണ്. പിന്നെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പ്രീമിയംനെസ് തോന്നിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് മോഡ് വരുന്നുണ്ട്. മൂന്ന് കംഫർട്ട് മോഡ് വരുന്നുണ്ട്. കംഫർട്ട്, നോർമൽ, സ്പോർട്സ്, ഇങ്ങനെ മൂന്ന് മോഡ് സ്റ്റിയറിംഗ് മോഡിൽ വരുന്നുണ്ട്. പിന്നെ ടിൽറ്റ് ആൻഡ് ടിൽറ്റ് വരുന്നുണ്ട്. ടിൽറ്റ് അഡ്ജസ്റ്റബിൾ, ഡ്രൈവിംഗ് കംഫർട്ട് അനുസരിച്ച് ടിൽറ്റ് വരുന്നുണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരും. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് അതിൽ തന്നെയാണ് വരുന്നത്. കുറച്ചും കൂടെ പ്രീമിയംനെസ് ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സും കൂടെയാണ് അത് വരുന്നത്. സ്റ്റൈലിഷും കൂടെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ ഈ ഒരു എം എക്സ് ത്രീ പ്രോയെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് എം എക്സ് ത്രീ പ്രോ വരുന്ന ten point two five technology വരുന്ന ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം ആണ് വരുന്നത്. പിന്നെ അത് ക്ലസ്റ്ററും വരുന്നുണ്ട്. അത് നോർമൽ ക്ലസ്റ്റർ ആണ് വരുന്നത്. നമുക്ക് എ എക്സ് ഫൈവ് തൊട്ടാണ് ഇതിൽ ടെൻ പോയിന്റ് ടു ഫൈവ് ക്ലസ്റ്ററും കൂടെ, ഡിജിറ്റൽ ക്ലസ്റ്ററും കൂടെ അവൈലബിൾ ആവുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കും നോർമൽ എ സി ആണ് വരുന്നത്. നോർമൽ എ സി എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ക്ലൈമറ്റ് കൺട്രോൾ എ സി അല്ല വരുന്നത്. അത് എ എക്സ് ഫൈവ് തൊട്ടാണ് climate control A C. Wireless ചാർജറും കൂടെ അവൈലബിൾ ആണ് ഇവിടെ വരുന്നത്. ആ, നമുക്ക് ലേറ്റസ്റ്റ് ഫോൺസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ഇവിടെ വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജും കാര്യങ്ങളൊക്കെ ആവും. I R V dimming I R V ആണ്. നോർമലാണ് വരുന്നത്, ഓട്ടോമാറ്റിക് അല്ല. ഓട്ടോമാറ്റിക് വരുന്നത് എ എക്സ് സെവൻ തൊട്ടാണ് അവൈലബിൾ ആവുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഗ്മെന്റിൽ എം എക്സ് ത്രീ പ്രോയിൽ അകത്തെ കാര്യങ്ങൾ പറയുന്നത്, ഇന്റീരിയർസ് കാര്യം പറയുന്നത്. നമുക്ക് ഏഹ്, ഈ ഒരു സെഗ്മെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് എം എം വീൽ ബേസ് വരുന്ന കാരണം കൊണ്ട് ബാക്കിൽ കംഫർട്ടബിൾ ആയിട്ട് മൂന്ന് പേർക്കും ആഹ്, ഇരിക്കാനുള്ള കംഫർട്ടാണ്. അതിൽ ലെഗ് റൂമും ഹെഡ് റൂമും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു സ്പേഷ്യസ് ആണ് വരുന്നത്. ആ ഒരു കംഫർട്ട് ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന ഏറ്റവും വലിയ ത്രീ എക്സ് ഒയിൽ വരുന്ന ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ്സ് ആണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ബാക്കിൽ റിയർ എ സിന്റെ സ്റ്റാൻഡേർഡ് ബേസ് മോഡൽ തൊട്ട് സ്റ്റാൻഡേർഡ് ആണ്. അത് വിത്ത് ചാർജർ ആണ് വരുന്നത്. പിന്നെ ട്വൽവ് വാട്ടിന്റെ സോക്കറ്റും വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ബാക്കിൽ റിയർ എ സി. കുറച്ചും കൂടെ കംഫർട്ട് ആയിരിക്കും ബാക്കിൽ ഇരിക്കുന്നവർക്ക്. പിന്നെ ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും സ്പേസ് മൂന്ന് പേർക്ക് കംഫർട്ടായിട്ട് ഇരുന്ന് പോകാൻ പറ്റിയൊരു വെഹിക്കിൾ ഈ ഒരു വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ് എം എം വരുന്ന കാരണം കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആയിരുന്നു നമുക്ക് കംഫർട്ടായിട്ട് പോകാം. നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് വരുന്നത് M X three Pro petrol manual. പിന്നെ വരുമ്പോഴത്തേക്കും one point two litre turbo എഞ്ചിനും കൂടെ അവൈലബിൾ ആണ് നമുക്ക് വരുന്നത്. പിന്നെ സി ആർ ഡി എഞ്ചിനാണ്, ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അത് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആണ് എഞ്ചിൻ, ആയിരത്തഞ്ഞൂറ് സി സി ആണ് വരുന്നത്. കുറച്ചും കൂടെ പവർഫുൾ എഞ്ചിൻസ് ആണ് വരുന്നത് നമുക്ക് ഈ ഒരു എക്സ് യു ത്രീ എക്സ് മൂന്ന് എഞ്ചിൻസും വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ തന്നെ അടുത്തായിട്ട് പറയാൻ ബെനിഫിറ്റ് ആയിട്ടുള്ള പറയാൻ തന്നെ ഈ ഒരു വണ്ടിയിൽ ഏറ്റവും ക്രാഷ് ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. നമുക്ക് അത് തന്നെ അത് ഈ നമുക്ക് ഈ ബോണറ്റ് പൊക്കുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു ബെനിഫിറ്റ്സ് നമ്മൾ മനസ്സിലാവും. ഈ വണ്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവർ, എന്റെ പേര് വിഷ്ണു എന്നാണ്. ആലപ്പുഴ മെറിഡിയൻ മോട്ടോയാണ് ഈ ഷോറൂം. നിയർ ആറാട്ടുവഴി ആണ്, സാൻജോസ് ഹോസ്പിറ്റലിന്റെ അടുത്താണ്. ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്. ആ, നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അൻ- Ansa village എന്ന് പറഞ്ഞ ഒരു ബ്ലോഗ് ചാനലാണ് ഇത്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ just like and share. Okay, thank you.